chembaneer poovuവിൻ്റെ നാളത്തെ കഥയാണ് കേട്ടോ പറയുന്നത്. സച്ചി ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. ഒരു ഷോപ്പിൻ്റെ ഓണറേയും കൊണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം സച്ചി ആ ഷോപ്പിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, ഈ കട ഞാൻ കൊടുക്കാനായിട്ട് ഇട്ടേക്കുകയാണ്, എനിക്കിത് കൊടുത്തിട്ട് വേണം വിദേശത്തേക്ക് പോകാന്നൊക്കെ പറയാം. അപ്പോൾ സച്ചി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തായാലും സുധി ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ അവൻ്റെ അടുത്ത് തന്നെ ചെന്ന് പറയാന്നൊക്കെ ആലോചിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലെല്ലാവരെയും എൻ്റെ മുന്നിൽ വെച്ചിട്ട് ഈ കാര്യം അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. രവിയേട്ടനൊക്കെ ഇത് കേൾക്കുമ്പോഴത്തേക്ക് സുധിക്ക് പറ്റിയ ജോലിയാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. കാരണം സുധി പറയുന്നത് കറങ്ങുന്ന കസേരയിലിരുന്ന് AC റൂമിലിരുന്ന് കാശ് കൈകളിലേക്ക് വരുന്ന ജോലിയാണ് സുധി നോക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും സുധിക്ക് സെറ്റ് ആകുമെന്നുള്ള കാര്യം ശ്രീകാന്തും സച്ചിയും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ ഇത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇതാണ്, സച്ചിയാണല്ലോ അത് കൊണ്ടുവന്നത്. സുധിക്ക് നല്ലതെന്ന് പറയുന്നതൊന്നും സച്ചി കൊണ്ടുവരില്ല. അവനെ എങ്ങനെയെങ്കിലും കുഴി ചാടിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് സച്ചി നോക്കുന്നത്. അവൻ നന്നാവുന്നതിൽ സച്ചിക്ക് അസൂയാണെന്നൊക്കെയാണ് ചന്ദ്രമതി പറയുന്നത്. അതുകൊണ്ട് ഇതൊന്നും വേണ്ടാന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, വേണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങളങ്ങ് ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. ഞാൻ അറിഞ്ഞ കാര്യം വന്നു പറഞ്ഞു, ഇനി എന്താന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളാൻ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ സച്ചിനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. നിങ്ങൾ എന്തിനാ ഇപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്? ഇതിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അമ്മയും സുധിയും ശ്രുതിയും എല്ലാവരും കൂടി നിങ്ങളുടെ തലയിലേക്ക് തന്നെ വന്ന് കയറത്തുള്ളൂ. നിങ്ങൾക്ക് തന്നെയായിരിക്കും എല്ലാ കുറ്റങ്ങളും വരുന്നത്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതിൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളുടെ സുധിയും ശ്രുതിയൊക്കെ തീരുമാനിക്കുന്നുണ്ട്, എന്തായാലും കടയൊന്ന് പോയി കണ്ടേക്കാം. അങ്ങനെ ഇവരെല്ലാവരും കൂടി കടയിലേക്ക് വരികയാണ് കേട്ടോ. കടയൊക്കെ വന്ന് കാണുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതിക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം വലിയ കടയാണ്, AC റൂമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിൽ ചെന്ന് കറങ്ങുന്ന കസേരയിലൊക്കെ ഇരുന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊള്ളാം, സെറ്റാണ്. അന്നേരം നമ്മളുടെ സച്ചി പറയുന്നുണ്ട്, എടാ നീ ഇപ്പോഴേ ആ കറങ്ങുന്ന കസേരയിലൊന്നും കയറിയിരിക്കേണ്ട ഓണറെ പോലെ, ഇത് നോക്കാൻ വന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രുതി പറയുന്നുണ്ടേ, സച്ചി സുധിയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ ബിസിനസ്സുകാരനാവാൻ പോവുകയാണ്, ഇനി നീ അവനെ ഇങ്ങനെ എടാ പോടാന്നൊന്നും പുറത്ത് വെച്ച് ഇങ്ങനെ ബഹുമാനം ഇല്ലാതെ സംസാരിക്കുകയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി അതിനകത്ത് കയറി ഇടപെടുന്നുണ്ട്. അങ്ങനെ ഇവർ തങ്ങളിലൊരു വഴക്ക് അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പം രവിയേട്ടൻ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ പുറത്താണ് നിൽക്കുന്നത്, ഇപ്പോൾ വഴക്കൊന്നും കൂടേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് സോൾവ് ആക്കുന്നുണ്ട്. അങ്ങനെ ഓണർ വന്നിട്ട് സുധിയടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് അഭിപ്രായം, നിനക്ക് ഇഷ്ടപ്പെട്ടോ കടയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഇഷ്ടപ്പെട്ടു, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അന്നേരം സച്ചിയും കൂടി ഇങ്ങനെ സംസാരിക്കാൻ വരുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട, ഞങ്ങൾ തങ്ങളിൽ സംസാരിച്ചെല്ലാം തീരുമാനിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിനകത്ത് വരാനായിട്ടിരിക്കുന്നത് കേട്ടോ.